ജാബിയ, പിന്നെ ഇതിപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്തൊരു വർക്ക് തന്നെയാണ്.
ആ.
അതായത് ഏകദേശം ഒരു കുറച്ച് മാസമായിട്ടുള്ളൂ ഇപ്പോൾ ഈ സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ട്. അത് എന്താ പറയുക, വലിയാട് ഭാഗത്തായിരുന്നു. അപ്പോൾ അതിപ്പോൾ കുറച്ചുകൂടി വിപുലമായിട്ട് അത്യാവശ്യം നല്ല ഏരിയ നമ്മളിപ്പോൾ ചെയ്തിൽ നമ്മളെ വർക്കിൽ ഇതിൻ്റെ റൂഫിംഗ് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്ത വർക്കിൽ ഇപ്പോൾ ഏറ്റവും നമ്മൾ കേരളത്തിൽ ചെയ്ത വർക്കിൽ ഏറ്റവും വലിയ വർക്കാണ്.
വർക്കാണ്.
അത്രയും ഏരിയ ഉണ്ട്.
ആ.
കുരുമുളകിൻ്റെ ഇങ്ങനെ നഴ്സറി നമ്മളെ നാട്ടിൽ ഇത്രയും വലിയൊരു നഴ്സറി നമ്മൾ പോയതുവരെ കണ്ടിട്ടില്ല.
ഇല്ല. ആ.
ഇത്രയും ഏരിയ നമ്മൾ അത്രയും വലിയൊരു നഴ്സറി, ഒരുപാട് വെറൈറ്റി ആവും, ഒരുപാട് വെറൈറ്റികൾ, ഒരു 100-100 ഐറ്റം വെറൈറ്റികൾ.
ഒരുപാട് വെറൈറ്റികളുണ്ടോ അല്ലേ ഇവിടെ? ആ. വെറൈറ്റികളുണ്ട് ഇവിടെ.
നമുക്ക് തന്നെ പേരറിയാത്ത രീതിയിലുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട്.
ആ ഒരു ആ പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറത്തിനൊരു മുതൽക്കൂട്ട് തന്നെയാണ് അല്ലേ ഈ നഴ്സറി?
അപ്പോൾ തീർച്ചയായിട്ടും മലപ്പുറത്ത് നമ്മൾ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് ഈ കുരുമുളകിൻ്റെ നഴ്സറി പോലെ ഇതുപോലെ തന്നെ റൂഫിങ്ങിൻ്റെ വർക്കൊക്കെ പോയിട്ടുണ്ട്.
ആ.
പക്ഷേ ഇതുപോലെ ഇത്രയും വലിയ ഇത്രയും ഒരു ഏരിയ ഏകദേശം ഒരു 2 ഏക്കറിൻ്റെ അടുത്ത് ഏരിയ, 1.5 ഏക്കറിൻ്റെ മേലെ വരുന്നുണ്ട്.
ആ, 1.5 ഏക്കർ ഉണ്ടെന്ന് പറഞ്ഞു. ആ, അത്ര ഏരിയയാണ് ഫുള്ള് കുരുമുളക് അല്ലേ?
അപ്പോൾ അത്രയും ഏരിയ ഉണ്ട് ഈ സംഭവം. അതെ അതെ അതെ, അത്രയും.
പല വെറൈറ്റികളുണ്ട് ഇവിടെ.
ഇതന്നെ ഇപ്പോൾ ഏകദേശം ഇവിടുത്തെ ഈ സെറ്റപ്പ് ഏകദേശം ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ ഒന്നുകൂടെയൊക്കെ. അപ്പോൾ ഒരുപാട് ഏരിയ ഫുള്ള്.
ആ ആ ആ ആയി വരണുള്ളൂ. ഇപ്പം നമ്മളിവിടെ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ, ഇവരിപ്പോൾ അവിടെ വലിയാടായിരുന്നു.
ആ ആ
അപ്പോൾ ഇവിടെ ഒന്നുകൂടി വിപുലമായിട്ട് ഭയങ്കര ഒരു ഏരിയയിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.